ലോകത്തേതു ഭാഗത്തും ആക്രമണം നടത്താൻ ഞങ്ങളുടെ കൈകൾക്ക് നീളമുണ്ട് എന്ന് യമനിൽ നടത്തിയ ആക്രമണം ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു. ഇസ്രയേലിനെ ആരാക്രമിച്ചാലും അവരുടെ രാജ്യത്തെ മിനിറ്റുകൾക്കുള്ളിൽ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധം വ്യാപിച്ചുവെന്ന യു എൻ മുന്നറിയിപ്പ്. ഇന്ത്യൻ കപ്പലിന് ഹൂതികൾ വെടിവെക്കാൻ ഉപയോഗിച്ച തുറമുഖമാണ് കത്തുന്നത്. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
യമനിലേക്ക് ഇസ്രായേൽ നടത്തിയ വൻ വ്യോമാക്രമണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് അറബ് മേഖല. ഇതാദ്യമായിട്ടാണ് മിഡിൽ ഈസ്റ്റിലേക്ക് ഇസ്രായേൽ പോർവിമാനങ്ങൾ എത്തുന്നതും അവിടെ ഒരു മാരകമായിട്ടുള്ള യുദ്ധം നടത്തുന്നതും. ഇസ്രായേലിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഈ പറയുന്ന യമൻ. ആദ്യം ജോർദാൻ കഴിഞ്ഞും അത് കഴിഞ്ഞ് സൗദിയും കഴിഞ്ഞ് വേണം യമനിലെത്തുവാൻ. നമുക്കറിയാം, സൗദി അറേബ്യ വളരെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യമാണ് ജോർദാൻ. ഈ ജോർദാന്റെ ആകാശവും കഴിഞ്ഞ് സൗദിയുടെ ആകാശവും കഴിഞ്ഞിട്ട് വേണം യമനിൽ ഒരു വ്യോമാക്രമണത്തിന് ഇസ്രായേലിന് ചെല്ലുക. രണ്ട് രാജ്യങ്ങൾ കടന്നു ചെന്നാണ് മൂന്നാമത്തെ രാജ്യത്ത് യമനിൽ ഇസ്രായേൽ ബോംബിട്ടിരിക്കുന്നത്. സൗദി അറേബ്യ പറയുന്നത് ഞങ്ങളുടെ വ്യോമ അതിർത്തിയിലൂടെ മറ്റൊരു ഇസ്രായേൽ പോർവിമാനങ്ങൾ പോയിട്ടില്ല എന്നാണ്. ഇനി പോയിട്ടുണ്ടെങ്കിൽ തന്നെയും സൗദി അറേബ്യ അങ്ങനെയേ പറയൂ. കാരണം യമനിലെ ഹൂതി ഭീകരരും അവിടെ ഭരണം നടത്തുന്നവരുമായിട്ട് സൗദി അറേബ്യ നിരന്തരമായ യുദ്ധത്തിലാണ്. സൗദിയെ നിരന്തരം ആക്രമിക്കുന്ന ഭീകരാക്രമണങ്ങൾ സൗദിയിലേക്ക് നടത്തുന്ന ഇസ്ലാമിക ഭീകര സംഘടനയാണ് ഹൂതി. ഹൂതികൾ അയക്കുന്ന മിസൈലുകൾ പലതും മക്കയിലും മദീനയും പോലും ലക്ഷ്യമാക്കിയാണ്. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് സൗദി അറേബ്യയും ഹൂതി ഭീകരരും തമ്മിലുള്ള യുദ്ധത്തിൽ ഇതിനകം തന്നെ മരിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും യമനിലെത്തി ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ഇപ്പോൾ ലോകത്ത് തന്നെ ഒരു അത്ഭുതമാണ്. യുദ്ധക്കരുത്തിന്റെ ഏറ്റവും വലിയ സൈനിക ഓപ്പറേഷനെ ഇസ്രായേൽ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഓപ്പറേഷൻ ഔട്ട്സ്ട്രെച്ച്ഡ് എന്നാണ്. അതായത് പുറത്തുനിന്നുള്ള ഒരു ഓപ്പറേഷൻ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് എവിടെ ചെന്നും ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നും ശത്രുക്കളെ നേരിടുവാൻ നീണ്ട കരങ്ങളുണ്ട് എന്ന് ലോകത്തെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗോ യാലന്റ് പറഞ്ഞത്, ഇസ്രായേലിലെ ശത്രുക്കളെ ലോകത്ത് ഒരിടത്തും അവശേഷിപ്പിക്കുകയില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ ഉദാഹരണമാണ് യമനിൽ ഞങ്ങൾ നടത്തിയ യുദ്ധം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വ്യോമസേന ഇതുവരെ, ഇസ്രായേലിന്റെ വ്യോമസേന ഇതുവരെ ഇത്രമാത്രം ദൂരത്ത് ചെന്ന ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടില്ല, ദൂരത്ത് ചെന്ന് ബോംബിട്ടിട്ടില്ല. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും ദരിദ്രമായ രാജ്യമാണ് യമൻ. ഈ ദരിദ്ര രാജ്യമായ യമൻ ഭീകരവാദികളാണ്, ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. അവിടുത്തെ തുറമുഖം ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. യമനിലെ ചെങ്കടൽ തുറമുഖമായ ഹുദൈദയ്ക്ക് ചുറ്റുമുള്ള ലക്ഷ്യങ്ങളാണ് ഇസ്രായേൽ തകർത്തത്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയത് മൂലം ഇപ്പോഴും അവിടെ തീ പടർന്ന് കരിമ്പുക കുഴലുകൾ ആണ് എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഹുദൈദ നഗരമാകെ ചാരം മൂടിക്കിടക്കുകയാണ്, പുക മൂടിക്കിടക്കുകയാണ്. ആകാശ ദൃശ്യങ്ങളിൽ പോലും അങ്ങനെ ഒരു നഗരത്തെ ഇപ്പോൾ പുക മൂലം, കറുത്ത പുക മൂലം കാണുവാൻ സാധിക്കുന്നില്ല. എണ്ണക്കിണറുകളെല്ലാം അവിടെ എണ്ണ ശുചീകരണശാലയ്ക്ക് തീ പിടിച്ചത് അണയ്ക്കുവാൻ സാധിച്ചിട്ടില്ല. ആ നഗരത്തിലേക്ക് പോകുന്ന പ്രധാന വൈദ്യുത ശൃംഖല, വൈദ്യുത നിലയം തകർത്തിരിക്കുന്നു. ഈ വൈദ്യുത നിലയം എണ്ണ മൂലം പ്രവർത്തിക്കുന്നതാണ്, പെട്രോളും അതുപോലെ ഇന്ധനം മൂലം പ്രവർത്തിക്കുന്ന നിലയമാണ്. ഹൂതി ഭീകര ഭരണകൂടത്തിന് ഇറാനിയൻ ആയുധങ്ങൾ ലഭിക്കുന്നു. ഈ ഇറാനിയൻ ആയുധങ്ങൾ വരുന്ന തുറമുഖം ഇതാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. യമൻ തുറമുഖത്തിന് ചുറ്റുമുള്ള ലക്ഷ്യങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം പറയുന്നത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മിഡിൽ ഈസ്റ്റിനെ അസ്ഥിരപ്പെടുത്താൻ ഹൂതികൾ ശ്രമിക്കുന്നു. ഇസ്രായേലിനെതിരായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന മൂലം അറബ് രാജ്യങ്ങളെ ഇസ്രായേലിനെതിരാക്കുന്നു, സൗദി അറേബ്യയെ എതിരാക്കുന്നു. ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഹൂതികളുടെ ഭാഗത്തുനിന്ന് വരുന്നു. ഹൂതി ഭീകരാക്രമണങ്ങൾ ഇറാൻ ധനസഹായവും സംവിധാനവും മൂലമാണ് പ്രവർത്തിക്കുന്നത്. പ്രദേശത്തെ സമുദ്ര സ്വാതന്ത്ര്യം, പ്രാദേശിക തുറമുഖങ്ങൾ, സൂയസ് കനാൽ, ആഗോള വ്യാപാരം എന്നിവയെല്ലാം ഈ ഹൂതികളുടെ ആക്രമണം മൂലം നശിപ്പിക്കുകയാണ്. തുറമുഖത്ത് ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണം ഹൂതി ഇറാൻ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനെ തടയുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ട്. ഹൂതികളുടെ സാമ്പത്തിക സ്രോതസ് നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. ഇതൊക്കെയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനി യമൻ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം കേൾക്കാം. അദ്ദേഹം പറയുന്നത്, യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇസ്രായേലിന്റെ കൈകൾ എത്ര നീണ്ടതാണെന്ന് ലോകത്തെ ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്, അറിയിക്കുകയാണ്. നീതിക്കും സത്യത്തിനുമായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. ഇസ്രായേലിനെ ആക്രമിക്കുന്നവരെ തിരിച്ച് ആക്രമിക്കും. ഏകപക്ഷീയമായ ഏകപക്ഷീയമായി ഒരു രാജ്യത്തെയും ഇസ്രായേൽ ആക്രമിക്കുകയില്ല. ശുദ്ധ യുദ്ധത്തിന്റെ നീതികൾ ഇസ്രായേൽ വ്യക്തമായിട്ട് പാലിക്കും. ഇസ്രായേലിന്റെ കൈ എത്ര നീണ്ടതാണ് എന്നും ഭൂമിയിലെ ഏത് സ്ഥലത്ത് എത്തുമെന്നും യമൻ ആക്രമണം തെളിവായി ഞങ്ങൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് എന്ന് നെതന്യാഹു പറയുന്നു. ഇസ്രായേലിന്റെ ശത്രുക്കൾക്ക് നൽകാൻ എനിക്കുള്ള സന്ദേശം ഇതാണ്, ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. നെതന്യാഹു തന്റെ ടെലിവിഷൻ പ്രസ്താവനയിൽ പറയുകയാണ്, എല്ലാവിധത്തിലും ഒരു മുന്നണിയിൽ എല്ലാവിധത്തിലും ഞങ്ങൾ ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കും. അത് ഞങ്ങളുടെ പ്രഥമമായ ദൗത്യമാണ്. ഞങ്ങളെ ദ്രോഹിക്കുന്ന ഏതൊരാളെയും അതേ ആക്രമണത്തിലൂടെ തന്നെ ഞങ്ങൾ തിരിച്ചും നേരിടും, നെതന്യാഹു പറഞ്ഞു. ആക്രമണം ഹൂതികൾക്ക് മാത്രമല്ല, ഇറാനും ഹമാസിനും ലെമൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയ്ക്കും ഉൾപ്പെടെയുള്ള മേഖലയിലെ സകല ഭീകര പ്രോക്സി സംഘടനകൾക്കുമുള്ള ഇസ്രായേലിന്റെ നേതാക്കൾ ഊന്നിപ്പറഞ്ഞു. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. എപ്പോഴും വളരെ പ്രകോപനപരമായിട്ടാണ് യോവ് ഗാലന്റ് പ്രതികരിക്കുന്നത്. യുദ്ധത്തിന്റെ കടിഞ്ഞാൻ ഈ മന്ത്രിയുടെ അടുത്താണ്, പ്രതിരോധ മന്ത്രിയുടെ അടുത്താണ്. വളരെ തന്ത്രപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. സൈനികരുമായിട്ട് നിരന്തരമായി സൈനിക മേധാവികളുമായിട്ടുള്ള സംഭാഷണവും നിർദ്ദേശങ്ങളും കൊടുക്കലും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ്. യുദ്ധകാര്യ യുദ്ധ സർക്കാരിന്റെ പ്രതിരോധ മന്ത്രിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറയുന്നത് ഗൊഡാഡ ഗൊദാദയിൽ ഇപ്പോഴും തുറമുഖം കത്തിക്കൊണ്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലുടനീളം ഈ തീ കാണുകയാണ് ഇപ്പോൾ എന്നാണ് പ്രതിരോധ മന്ത്രി പറയുന്നത്. ഹൂതികൾ ഇരുന്നൂറിലധികം തവണ ഞങ്ങളെ ആക്രമിച്ചു. ആദ്യമായിട്ട് ഒരു ഇസ്രായേൽ പൗരനെ അവർ വധിച്ചു. ഇസ്രായേൽ പൗരൻ ഹൂതികളുടെ ആക്രമണം മൂലം ടെൽ അവീവിൽ കൊല്ലപ്പെട്ടു. അതുകൊണ്ടുള്ള തിരിച്ചടിയാണ്. ഞങ്ങളുടെ ഒരു പൗരനെ ഉപദ്രവിച്ചപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചടിക്കേണ്ടി വന്നു. ആവശ്യമുള്ള ഏത് സ്ഥലത്തും കയറി ഞങ്ങൾ ഇതു തന്നെ ചെയ്യും. ഇസ്രായേൽ പൗരന്മാരുടെ രക്തത്തിന് ഒരു വിലയുണ്ട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ രക്തമാണ് ഞങ്ങളുടേതെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നതിൽ തെറ്റില്ല. ലെബനോനിലും ഗാസയിലും യമനിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഞങ്ങൾ ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഇത്തരം നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവർ ഞങ്ങളെ ആക്രമിക്കുവാൻ തുനിഞ്ഞാൽ ഞങ്ങളുടെ തിരിച്ചടികൾ സമാനമായ രീതിയിൽ തന്നെയായിരിക്കും. അക്രമത്തെ അക്രമം കൊണ്ട് തന്നെ ഇസ്രായേൽ നേരിടും. പ്രതിരോധം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇസ്രായേലിലെ യഹൂദന്മാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഥമമായിട്ടുള്ള ദൗത്യം. ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെതിരായ യുദ്ധം ഭൂമുഖത്ത് നിന്ന് തന്നെ ശത്രുക്കളെ തുടച്ചു നീക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു സന്ദേശവും വിദേശകാര്യ വകുപ്പ് മന്ത്രി ഇസ്രായേലിന്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. ഗൊദൈദ തുറമുഖത്ത് ഇന്ധന ഡിപ്പോകൾ, ഊർജ്ജവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ എല്ലാം വൻ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് കത്തിയെരിയുകയാണ്. ഇതോടെ ഇസ്രായേലിന്റെ ആത്മധൈര്യം വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഇറാൻ, തുർക്കി ഇവയെല്ലാം യമനേക്കാൾ ഇസ്രായേലിന് വളരെ അടുത്ത രാജ്യങ്ങളാണ്. ലെബനോനും ഈജിപ്തും അയൽ രാജ്യങ്ങളാണ്. സൗദിക്ക് സൗദിയിലേക്ക് ഇസ്രായേലിൽ നിന്ന് വെറും ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതിനാൽ തന്നെ ഈ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ അപ്പുറത്ത് ചെന്ന് വലിയ തോതിൽ ആക്രമണം നടത്തി ഒരു രാജ്യത്തിന്റെ വളരെ നിർണായകമായിട്ടുള്ള തല തന്നെ തകർക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് വലിയ സന്ദേശമാണ് ഇസ്രായേൽ ലോകത്തിന് നൽകുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി പേരാണ്, ഡസൻ കണക്കിന് ആളുകൾ യമനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എൺപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായി അവിടുത്തെ ആരോഗ്യ മന്ത്രാലയം തന്നെ, ഹൂതികളുടെ ആരോഗ്യ മന്ത്രാലയവും മാധ്യമങ്ങളും നടത്തിയ പ്രസ്താവനയിൽ പറയുകയാണ്. ഭൂ പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും അവിടുത്തെ തുറമുഖ ജീവനക്കാരാണ്. അൽ മസീറ ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത ഫൂട്ടേജുകൾ അനുസരിച്ച് പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റവരെയും കൊണ്ട് ആശുപത്രി നിറഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നു. എന്തുകൊണ്ടാണ് ഈ ഹൂതികൾക്കെതിരായിട്ട് ലോകത്ത് മറ്റ് രാജ്യങ്ങൾ പ്രതിഷേധം നടത്തുന്ന അല്ലെങ്കിൽ അവർ പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ചെങ്കടലിലൂടെ കടന്നു വരുന്ന കപ്പലുകളെ ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്താറുണ്ടായിരുന്നു. അമേരിക്കയുടെ കപ്പലിനെ ഡ്രോൺ ആക്രമണം നടത്തുകയും മിസൈൽ തൊടുക്കുകയും ചെയ്തു. ഇത് ഹുദൈദ തുറമുഖത്ത് നിന്നായിരുന്നു. ഇസ്രായേൽ കപ്പൽ തട്ടിക്കൊണ്ടുപോയത് ഹുദൈദ തുറമുഖത്ത് നിന്നായിരുന്നു. ബ്രിട്ടീഷ് കപ്പലിന് തീയിട്ടതും ഹൂതികൾ ഇതേ തുറമുഖം ഉപയോഗിച്ചായിരുന്നു. ഇന്ത്യയുടെ ചരക്ക് കപ്പലിന് നേരെ ആക്രമണമുണ്ടാക്കി വെടിവെപ്പ് നടത്തിയത് ഹൂതികൾ ഇതേ തുറമുഖം ഉപയോഗിച്ചായിരുന്നു. മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടുകൊണ്ട് എഴുപതിലധികം കപ്പലുകൾ ഈ യുദ്ധം ഇസ്രായേലും ഹമാസും യുദ്ധം തുടങ്ങിയതിന് ശേഷം എഴുപതിലധികം കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തി. നാല് നാവികരെ കൊലപ്പെടുത്തി. നവംബറിന് ശേഷം മാത്രം ഈ ഒരു കപ്പൽ ഹൂതികൾ പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുക്കുകയും ചെയ്തിട്ടുണ്ട്. നാല് കപ്പലുകൾക്ക് തീയിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ നിരന്തരമായിട്ട് ഈ കടലിൽ, ചെങ്കടലിൽ വലിയ തോതിലുള്ള ആക്രമണമാണ് ഈ തുറമുഖം ഉപയോഗിച്ച് ഹൂതികൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ തുറമുഖം തകർത്തതുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഒരു തരത്തിൽ നിശബ്ദരാണ്. പലരും ഹൂതികളുടെ ആക്രമണത്തിന് ഈ തുറമുഖം വഴി ഇരയായിട്ടുണ്ട്. ഇതിനിടെ ഹൂതികളുടെ ഭാഗത്തു നിന്ന് ഒരു മുന്നേറ്റമുണ്ടായത്, ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരിക്കുന്നു. തുറമുഖം തകർത്തതിന്റെ മറുപടിയായിട്ടാണ് ബാലിസ്റ്റിക് മിസൈൽ അയച്ചത്. പക്ഷേ ഇസ്രായേലിന്റെ ആകാശത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ അതിനെ തകർത്തു. ആരോ ത്രീ മിസൈലുകൾ ഉപയോഗിച്ച്, പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇസ്രായേൽ അത് തകർത്തത്. പടിഞ്ഞാറൻ യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിന് നേരെ ആക്രമണം നടത്തിയതിന് ശേഷമാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയച്ചത്. പക്ഷേ ഈ ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന്റെ ആകാശത്ത് പോലും എത്തിക്കുവാൻ ഹൂതികൾക്ക് സാധിച്ചില്ല. അതായത് വെടിക്കെട്ടുകാരനെ വലിയ പൊട്ടാസ് പൊട്ടിച്ച് പേടിപ്പിക്കുന്നതിന് തുല്യമാണ്. എന്തിനാണ് ഇത്തരം രീതിയിലുള്ള വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് ചെറിയ തോതിലുള്ള ഇത്തരം തിരിച്ചടികൾ കൊടുക്കുന്നത്? അതും ശത്രുവിനെ സ്പർശിക്കുവാൻ പോലും കഴിയാത്ത രീതിയിൽ, ഇസ്രായേൽ ഒരു ശത്രുവാണെങ്കിൽ ഹൂതികൾക്ക് സ്പർശിക്കുവാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തിരിച്ചടിയാണ്. വടി കൊടുത്ത് ഹൂതികൾ അടിവാങ്ങുകയായിരുന്നു. ആദ്യം ഹൂതികളാണ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയും ഡ്രോൺ അയച്ച് ഒരു ഇസ്രായേലി പൗരനെ കൊലപ്പെടുത്തുകയും ചെയ്ത് അതിൻ്റെ ഉള്ള തിരിച്ചടിയാണ്. വടി കൊടുത്ത് അടിവാങ്ങുകയായിരുന്നു ഹൂതികൾ. പക്ഷേ തിരിച്ചടിക്ക് കിട്ടിയത് പത്ത് വിമാനങ്ങൾ അവിടെ ഒരേ സമയത്ത് ചെന്ന് അവിടുത്തെ തുറമുഖവും അതുപോലെ തന്നെ എണ്ണശാലകളും ഒരുമിച്ച് തകർക്കുകയായിരുന്നു ഇസ്രായേൽ. ഈ വടി കൊടുത്ത് അടി വാങ്ങിയപ്പോൾ തിരിച്ചടി കിട്ടി എന്ന് മാത്രമല്ല, ഈ തിരിച്ചടിക്കാൻ ചെന്നപ്പോൾ തിരിച്ചൊരു അടി കൊടുക്കുവാൻ ഹൂതികളുടെ അടുത്ത് വടി പോലുമില്ലായിരുന്നു എന്നുള്ള ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളിലേക്ക് പോകാം. ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത് കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ യമനിൽ നിന്നും ഹൂതികൾ ഇരുന്നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചിട്ടുണ്ട്. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന് നേരെ തൊടുത്തു. ഇരുന്നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ മാത്രമുണ്ട്. ഈ ഇരുന്നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലും ക്രൂയിസ് മിസൈലും ഡ്രോണുകളും വന്നപ്പോൾ ഒരു ആക്രമണം മാത്രമാണ് ഇസ്രായേലിന്റെ ടെൽ അവീവിൽ വീണത്. അതിൽ ഒരു ഇസ്രായേലി കൊല്ലപ്പെട്ടു. യമൻ മണ്ണിലേക്ക് ഇതാദ്യമായിട്ടാണ് ഇസ്രായേൽ ഞങ്ങൾ പോർവിമാനങ്ങൾ അയക്കുന്നത് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നു. ഇരുന്നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈൽ അയച്ചു. ഇരുന്നൂറ്റി അൻപതോളം തവണ ഇസ്രായേലിനെ അവർ ലക്ഷ്യം വെച്ചു. അതിനുള്ള ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് ഞങ്ങൾ തിരിച്ച് ഇപ്പോൾ അങ്ങോട്ട് ആക്രമണം നടത്തുന്നത്. ഈ ആക്രമണം ഇരുന്നൂറ്റി അൻപത് ആക്രമണങ്ങൾക്കുമെതിരായിട്ടുള്ള ഒന്നിച്ചുള്ള തിരിച്ചടിയാണ്. യമന്റെ മണ്ണ് ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ മണ്ണിലേക്ക് ഇനിയും ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പറയുകയാണ്. ഹൂതികളുടെ ആക്രമണങ്ങളോട് ഇതുവരെ ഇസ്രായേൽ നേരിട്ട് പ്രതികരിച്ചിരുന്നില്ല. പകരം ചെങ്കടലിൽ വാണിജ്യ സൈനിക കപ്പലുകൾക്ക് നേരെ ഇറാൻ പിന്തുണയുള്ള ഈ ഹൂതി ഗ്രൂപ്പിന്റെ ആക്രമണത്തിന് മറുപടിയായി അമേരിക്കയായിരുന്നു ഇതുവരെ പ്രതിരോധം നടത്തിയത്. പക്ഷേ അമേരിക്ക ഒരിക്കലും ഹൂതികളുടെ ഈ തുറമുഖം ലക്ഷ്യം വെച്ചില്ല. തുറമുഖത്ത് ആക്രമണം നടത്തിയിട്ടില്ല. കാരണം മാനുഷികപരമായിട്ടുള്ള വസ്തുക്കൾ എത്തിക്കുന്നതിനും യമനിലേക്കും അതുപോലെ തന്നെ ഗാസയിലേക്കുമുള്ള ചില വസ്തുക്കൾ എത്തിക്കുന്നതിന് അമേരിക്ക ഈ തുറമുഖം ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തുറമുഖം അമേരിക്ക യുദ്ധത്തിൽ ഉൾപ്പെടുത്തുകയോ തകർത്തുക തകർക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനിടെ ഇറാന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ഇറാന്റെ ഐക്യരാഷ്ട്രസഭയിലെ മിഷൻ പ്രതിനിധിയുടെ ഒരു പ്രതികരണമാണ്. ഇസ്രായേൽ ഇത്തരത്തിൽ യുദ്ധം നടത്തുകയാണെങ്കിൽ മുഴുവൻ സൈനിക ശക്തിയും ലെബനോനും യമനിനും എതിരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തുടച്ചു നീക്കലിലേക്ക് വരും. പക്ഷേ ഇറാന്റെ പ്രതിനിധി ആരെയാണ് തുടച്ചു നീക്കുക എന്ന് പറഞ്ഞിട്ടില്ല. അത് ഭീകര സംഘടനകളെയാണ് തുടച്ചു നീക്കുന്നത്, ലെബനോനെയും യമനെയുമാണ് തുടച്ചു നീക്കുന്നത്, അതോ ഇസ്രായേലിനെയാണ് തുടച്ചു നീക്കുന്നത് എന്ന് ഇറാന്റെ പ്രതിനിധിയുടെ പ്രസ്താവനയിൽ അവ്യക്തതകളുണ്ട്. അതേസമയം ഹൂതിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഹൂതിയുടെ വക്താവ് പറയുന്നത് ഇസ്രായേലിന്റെ ലക്ഷ്യം ഗാസയെ പിന്തുണയ്ക്കുന്നതാണ്, ഗാസയെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും യമനെ സമ്മർദ്ദത്തിലാക്കുകയാണ്. ഇത് ഈ യാഥാർത്ഥ്യം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ യമനെ പിന്തുണ യമൻ പിന്തുണയ്ക്കുന്നത് പലസ്തീനെയാണ്, പലസ്തീൻ ജനതയാണ്. ഇത്തരത്തിലുള്ള ആക്രമണം ഞങ്ങളുടെ നിശ്ചയദാർഢ്യം വർദ്ധിപ്പിക്കും എന്നാണ് യമൻ യമനിലെ ഹൂതികളുടെ പ്രതികരണം. മറ്റ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രതികരണം അമേരിക്കയിൽ നിന്ന് വന്നിരിക്കുന്നു. ആക്രമണത്തെ അമേരിക്ക ന്യായീകരിച്ചിരിക്കുന്നു, ആക്രമണത്തെ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് അമേരിക്കയുടെ പ്രതികരണം. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഇസ്രായേലിനുണ്ട്. ഇസ്രായേലിനെ ആക്രമിച്ചതുകൊണ്ട് മാത്രമാണ് യമനിലേക്ക് ആക്രമണമുണ്ടായത്. എന്തിനു വേണ്ടിയിട്ട് ഇസ്രായേലിലേക്ക് ഈ യമനിൽ നിന്നും ഡ്രോൺ അയച്ചു എന്നാണ് അമേരിക്ക ചോദിച്ചത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിന് ഉപയോഗിക്കാം. ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരായ ഹൂതികളുടെ മാസങ്ങളോളം നടത്തിയ ആക്രമണത്തിന് ഇസ്രായേലിന്റെ നടപടിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് U S U S White ഹൗസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുകയാണ്. യു എന്റെ റിയാക്ഷൻ വന്നിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഹൂതികളുടെ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, എന്നാൽ ഇസ്രായേൽ വാദത്തെ പൂർണ്ണമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് U N secretary Antonio Guterres വക്താവ് പറയുകയാണ്. അന്റോണിയോ ഗുട്ടറസ് പറയുന്നത് സിവിലിയന്മാരെ ദ്രോഹിക്കുകയും ഈ യുദ്ധത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്ന ആക്രമണങ്ങളോട് യോജിക്കുവാനാവുകയില്ല. മേഖലയിൽ കൂടുതൽ രൂക്ഷമാകാനുള്ള യുദ്ധസാധ്യത മുന്നറിയിപ്പ് കൊടുക്ക നൽകുകയാണ് യു എൻ. അതായത് മിഡിൽ ഈസ്റ്റിൽ വലിയ തീവ്രമായിട്ടുള്ള ഒരു അവസ്ഥ സാധ്യതയെക്കുറിച്ച് ഗുട്ടറസ് അതീവ ഉത്കണ്ഠാകുലനാണ്. News desk Karma News.